കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൽപ്പറ്റയിലെ പുത്തൂർവയിലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക്, അവിടെ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ ഹാർദവമായി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്കിത് നിത്യവും അനുഭവവേദ്യമായൊരു കാര്യമാണ്. വെളുപ്പാങ്കാലത്ത് 3 മണി നേരത്ത് എഴുന്നേറ്റ് ഈശോയെ കണി കണ്ട് ഉണരുക. നമ്മുടെ ഒരു നിയോഗം കാഴ്ചയായി സമർപ്പിച്ച് ഒരു കെട്ട് അഴിക്കുക. 2026 പ്രസരിപ്പിലാണ് നമ്മൾ, ജനുവരി മാസത്തിലാണ്. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് 2025 ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ശുശ്രൂഷ ആരംഭിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും. നിൻ്റെ ഒരു കെട്ട് അഴിഞ്ഞു പോവും. ഈശോ പറയുന്നു, ഞാൻ കെട്ടേറ്റത് നിൻ്റെ കെട്ടഴിക്കാനാണ്. വിശ്വസിക്കുന്ന എല്ലാ മക്കളും ചേർന്നൊക്കെ നിന്നോ, ജീവിത പങ്കാളിയൊക്കെ ഒന്ന് ചേർത്ത് നിർത്തിക്കോ, മക്കളെ മാതാപിതാക്കളോടൊക്കെ ചേർന്ന് നിൽക്ക്. വലിയ അനുഗ്രഹവും അഭിഷേകവും നിങ്ങൾക്ക് ലഭിക്കും. നമ്മൾ സാധാരണ ചെയ്യുന്നത് ആദ്യമേ തന്നെ ഈശോയ്ക്ക് പുലർകാലത്ത് 3 മണി നേരത്ത്, നല്ല സമയമാണ് 3 മണി നേരം. 3 മണി നേരത്ത് നമ്മളെന്ത് ചെയ്യും? ഈശോയ്ക്ക് സ്തുതി ചൊല്ലും. 2 വാക്കാണ്, ഈശോ സ്തുതി. വലിയ അഭിഷേകമുള്ള വാക്കുകളാണ് ഈശോ സ്തുതി. നമുക്ക് ഈശോയ്ക്ക് സ്തുതിയല്ല, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളികളെ മക്കളെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. പ്രിയമക്കളെ, നല്ലൊരു സായങ്കാലം, നല്ലൊരു രാത്രികാലം, പ്രസരിപ്പുള്ള പുലർകാലം. നമുക്ക് നന്ദി പറയണ്ടേ? സങ്കീർത്തകനോട് ചേരാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ, നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. നന്ദി മാത്രം ഈശോയെ, നന്ദി മാത്രം. പ്രിയമക്കളെ, ഈ പുലർകാലത്ത് ഗലാത്യരുടെ പുസ്തകം 6-ാം അധ്യായം 15-ാം വചനം നമുക്ക് ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഈ പുലർകാലം മാത്രമല്ല, ഈ 2026 എന്നുള്ള ഈ അനുഗ്രഹപ്പെട്ട വർഷത്തിൽ നമുക്ക് നന്നായിട്ട് ധ്യാനിക്കാൻ പറ്റിയൊരു വചനമാണ്. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, പരിച്ഛേദന കർമ്മം നടത്തുകയോ നടത്താതിരിക്കുകയോ ചെയ്യട്ടെ, അത് കാര്യമല്ല. നിങ്ങൾ പുതിയ സൃഷ്ടിയാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നല്ലൊരു വചനമാണ് പൗലോസ് അപ്പോസ്തലൻ തരുന്നത്. ഈ 2026 മുഴുവൻ സൂക്ഷിക്കാവുന്ന ഒരു വചനമാണത്. നിങ്ങൾ പരിച്ഛേദന കർമ്മം ചെയ്തുകൊള്ളൂ, നിങ്ങൾ കർമ്മങ്ങൾ ചെയ്തുകൊള്ളൂ, നിങ്ങൾ എവിടെയാണോ ആയിരുന്നുള്ളൂ, നിങ്ങൾ മതത്തിലോ ജാതിയിലോ ആയിക്കൊള്ളൂ, നിങ്ങളാണോ പെണ്ണോ ആയിക്കൊള്ളൂ, നീ കറുത്തവനോ വെളുത്തവനോ ആയിക്കൊള്ളൂ, ഇതൊന്നുമല്ല വിഷയമെന്നാണ് പൗലോസ് പറയുന്നത്. പുതിയ സൃഷ്ടിയാവുക എന്നതാണ് പരമപ്രധാനം. എന്താണ് പുതിയ സൃഷ്ടി എന്നറിയാമല്ലോ. കർത്താവിലായിരിക്കുന്നതാണ് പുതിയ സൃഷ്ടി. അപ്പോൾ ഈ 2026 ഈശോ നമുക്ക് തരുന്ന സന്ദേശം എന്താണ്? പഴയത് പോട്ടെ, പുതിയ സൃഷ്ടിയാകുക, പുതിയ ചിന്ത, പുതിയ ആഗ്രഹങ്ങൾ, പുതിയ ഭക്തി, ഇതൊക്കെയാണ്. പ്രിയമക്കളെ, നമുക്കിത് സ്വീകരിച്ചുകൊണ്ട് നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ 3 നിയമം വെക്കാൻ പോവുകയാണ്. എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ ഉള്ളവരൊന്ന് എടുത്ത് തലയിലേക്ക് വെക്കുക. മണ്ണോ കല്ലോ ഉള്ളവർ അതിലേക്കൊന്ന് മുട്ടുകുത്താമോ? ഇതൊക്കെ ഒരു സഹനത്തിൻ്റെ ഭാഗമാണ്. എന്തിനാണ് നമ്മൾ ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു രാത്രികാലം മുഴുവൻ നമ്മെപ്രതി ഈശോ കെട്ടുകൾ ഏറ്റെടുത്ത് തലയിൽ മുൾക്കിരീടം അണിഞ്ഞ് 6000-ലധികം അടിയാണ് ഏറ്റത്. അക്ഷോഭ്യനായി നിന്ന ഈശോയെ ധ്യാനിക്കുകയാണ്. ഇന്ന് നിൻ്റെ കെട്ടഴിയുന്ന ദിവസമാണ്. എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിൽക്കുക. ഒന്നാമത്തെ നിയോഗം ലോകത്താകമാനമുള്ള മനുഷ്യരാണ്. നമുക്കറിയാം, ജാതി മത വർഗ വർണ്ണ്യ വ്യത്യാസമില്ല. അവൻ ആഠ്യനോ അധകൃതനോ, എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. എല്ലാവരും സഹോദരങ്ങളാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. പ്രിയ മക്കളെ, എന്നാൽ പരിശുദ്ധാത്മാവ് പറയുന്നത് നമ്മളെക്കാൾ ബലഹീനരായവരെ ഓർക്കാനാണ് പരിശുദ്ധാത്മാവ് പറയുക. നമ്മളെക്കാൾ ബലഹീനരായി ഓർക്കുക. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്. ഇന്നെത്ര മനുഷ്യരാണ് ആ ബലഹീനതയിൽ കിടക്കുന്നത്. നമ്മളെപ്പോഴും മുകളിലേക്ക് നോക്കി നമ്മൾ അസൂയപ്പെടുന്നു, നമ്മൾ അസ്വസ്ഥരാകുന്നു. എനിക്ക് അവനെ പോലെ ആകാൻ പറ്റിയില്ല, ഇവളെപ്പോലെ ആകാൻ പറ്റിയില്ല. പക്ഷെ നമ്മളൊന്ന് ഓർത്തേ, നമ്മളെക്കാൾ ബലഹീനർ, ആവശ്യക്കാർ, പ്രതിസന്ധിയിൽ കിടക്കുന്ന എത്ര മക്കളുണ്ട്. അവരെല്ലാം എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കയ്യിൽ വെക്കാനാണ് പരിശുദ്ധാത്മാവ് ആദ്യമായിട്ട് നമ്മളോട് പറയുക. എല്ലാവരും നിൻ്റെ ഒരു നിയോഗമല്ലിത്, അപരന് വേണ്ടി ഈ പുലർകാലത്ത് 3 മണിക്ക് കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് എല്ലാ മക്കളെയും ഒന്ന് സമർപ്പിച്ചുകൊണ്ട് കൈകൾ നീട്ടിപ്പിടിച്ച് അർത്ഥവത്തായി വിശ്വാസത്തോടെ ഒന്ന് ഏറ്റുചൊല്ലുക.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകളൊക്കെ ഒന്ന് കൂപ്പി ഈശോയെ നോക്ക്. ആ കർത്താവിൻ്റെ അല്ലെ ആർദ്രമായ മുഖം, കരുണാർദ്രമായ മുഖം ഒന്ന് കണി കണ്ടേ. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യേകിച്ച് ഇന്ന് ആനന്ദത്തോടെ മിഴികൾ തുറന്ന ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ, എല്ലാവരെയും എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വയ്ക്കുക. സഭ വളരട്ടെ, പ്രാർത്ഥനയിലെ, കൂട്ടായ്മയിലെ, സ്നേഹത്തിൽ, വിശ്വാസത്തോടെ സഭയ്ക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കാൻ നമുക്ക് കൈകൾ നീട്ടിപ്പിടി ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയെ നോക്ക്, ഈശോയെ നോക്ക്. പ്രിയ മക്കളെ, ഇനി നിൻ്റെ നിയോഗമാണ്. ഈ പുലർകാലത്ത് വെളുപ്പിന് 3-ാം മണി നേരത്ത് നീ ഉണർന്ന് നിൽക്കുകയാണ്. ഈശോയെ കണി കണ്ട് നീ വിശ്വാസത്തോടെ നിൻ്റെ ഒരു കെട്ടഴിയും എന്ന വലിയ വിശ്വാസത്തോടെ നീ നിൽക്കുകയാണ്. ഈശോ നിൻ്റെ കെട്ടഴിക്കും. ഞാനിത് പറഞ്ഞാൽ മാത്രം പോരാ, ഈ പറയുന്നത് നിങ്ങൾ സ്വീകരിച്ചെടുത്താൽ നിങ്ങളിന്ന് രക്ഷപ്പെടും. ഇനി നിൻ്റെ നിയോഗം എന്താണ്? പലർക്കും പലതാണ്. ചിലർക്ക് പുലർകാലത്ത് എഴുന്നേറ്റപ്പോൾ വലിയ കടഭാരമാണ്, കടഭാരം, കോടിക്കണക്കിനൊക്കെ രൂപ, ലക്ഷക്കണക്കിന് രൂപ കടമുള്ള മക്കൾക്ക് എങ്ങനെ ഉറങ്ങാൻ പറ്റും? ഒരു ജപ്തി മുന്നിൽ വന്ന് നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ജപ്തി ചെയ്തുകൊണ്ട് പോകാം. നിൻ്റെ സ്വപ്നങ്ങൾ തകർന്നു പോകുന്നു. നീ സ്വപ്നത്തോടു കൂടിയാണ് നീ വിവാഹ ജീവിതം ആരംഭിച്ചതല്ലേ? ജീവിത പങ്കാളി, പല പല സ്വപ്നങ്ങളായിരുന്നു. പക്ഷേ ഇന്ന് ആസ്വാരസ്യങ്ങൾ, യുദ്ധങ്ങൾ, കലഹങ്ങൾ, മക്കളെക്കുറിച്ചുള്ള വ്യാപലാതി ഉണ്ടല്ലേ? അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, വിസ, വിദേശയാത്ര, ജീവിത പങ്കാളി, ഒരുപക്ഷെ അവരുടെ തഴക്കദോഷങ്ങൾ നിന്നെ ഒത്തിരിയേറെ അലട്ടുന്നുണ്ടല്ലേ? എന്തുമായിക്കോട്ടെ നിൻ്റെ കുരിശ്, നിൻ്റെ ഭാരം, അതെടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ച്, വിശ്വാസത്തോടെ വെച്ച്. ഒരുപക്ഷെ നിനക്ക് മാരകമായൊരു രോഗമുണ്ട്, മനസ്സിൻ്റെ സമ്മർദ്ദവും ഭയപ്പാടുമുണ്ട്. ഒരുപക്ഷെ നിനക്ക് ദൈവവേല ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പ്രതിസന്ധികൾ കാരണം നടക്കുന്നില്ല. ഒരുപക്ഷെ ഞാനീ പറഞ്ഞതോ ഇനി നിനക്ക് മാത്രമായിട്ട് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കെട്ടുവീണ ഈശോയുടെ കരങ്ങളിലേക്ക് ആ നിൻ്റെ നിയോഗം ഒന്ന് വെച്ച്.
വിശ്വസിക്കുക, ഈ പുലർകാലം നല്ലതാണ്. ഒരത്ഭുതം നടക്കാൻ പോകുന്നു. അതെ, ധൈര്യത്തോടെ കൈകളൊന്ന് നീട്ടിപ്പിടി. ഈശോയോടൊപ്പം കാൽവരിയിൽ ഈശോ അനുഭവിച്ച വേദനയോട് ചേർന്ന് വിശ്വാസത്തോടെ പ്രതീക്ഷയോടൊന്ന് ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകളൊക്കെ കൂപ്പി നിന്നെ കേട്ടിരുന്ന, നിൻ്റെ കെട്ടഴിക്കുന്ന ഈശോയ്ക്ക് ഹൃദയത്തിൽ നന്ദി പറഞ്ഞ സന്തോഷത്തോടെ, ഈശോയെ നന്ദി, എന്നെ കേട്ടതിന്, എൻ്റെ കെട്ടഴിച്ചതിന് നന്ദി പറയുക. അച്ഛനോടൊപ്പം നന്ദി പറയുക. നടന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് നന്ദി പറഞ്ഞ് തുടർന്ന് ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർവരുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ വ്യാഴാഴ്ച വന്നിട്ട് മദ്ബഹയിൽ കയറി സാക്ഷ്യപ്പെടുത്തും. ഈശോയ്ക്കൊരു ഉപരിമഹത്വം നൽകും. അതുവഴി ഈശോയുടെ കീർത്തി എന്നിലൂടെ അനേകം മക്കളിലേക്ക് പകരും. ഈശോയോട് പറ, നിൻ്റെ കെട്ടുകളെല്ലാം അഴിഞ്ഞിട്ടുണ്ട്. ഞാനും എൻ്റെ ശുശ്രൂഷകരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വഴികളെല്ലാം തുറന്നിട്ടുണ്ട്. അടുത്ത വ്യാഴാഴ്ച നിനക്ക് കടന്നു വരാനും ഈശോയെ മഹത്വപ്പെടുത്താനും സാധിക്കും. പ്രിയമക്കളെ, ഈ സദ്വാർത്തയ്ക്ക് എല്ലാവരോടും ഒന്ന് പറയണം. നമുക്കറിയാമല്ലോ, വ്യാഴാഴ്ചയാണ് കൈകെട്ടി ഈശോയുടെ ഈ തീർത്ഥാലയത്തിലെ ശുശ്രൂഷകൾ. എല്ലാവരോടും പറയുക. ഒപ്പം തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേക ശുശ്രൂഷയുണ്ട്. അത്ഭുത ഈശോയുടെ ദിവ്യകാരുണ്യ ഈശോയുടെ സന്നിധിയിലിരുന്നു കൊണ്ട് കൗൺസിലിംഗ് ഉണ്ട്. അത് ഒത്തിരിയേറെ മക്കൾ അത് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ പറയുക, നിങ്ങളുടെ ബന്ധുക്കളോട് അയൽവക്കക്കാരോടൊക്കെ പറയുക, എന്തിനാണ് ഒറ്റയ്ക്ക് ഈ ഭാരമെല്ലാം ചുമന്നുകൊണ്ട് ഇരിക്കുന്നത്? നമുക്ക് ഷെയർ ചെയ്യാം, ഈശോയോട് പറയാം. കൗൺസിലിംഗ് ഉണ്ട്, എല്ലാവരും ഓർക്കുക. ശനിയാഴ്ച ബുക്ക് ചെയ്ത് വരാനുള്ള നമ്പറൊക്കെ ഇവിടെയുണ്ട്, വന്നത് സ്വീകരിക്കുക. ഇനി അങ്ങോട്ട് നമുക്കറിയാമല്ലോ, പല പല ശുശ്രൂഷകൾ PIO BHAVAN ധ്യാനകേന്ദ്രം ഈശോയുടെ നാമത്തിൽ ചെയ്യുന്നുണ്ട്. ഹോം മിഷൻ ചെയ്യുന്നുണ്ട്. പല കുടുംബങ്ങളിലും പൈശാചിക ബന്ധനങ്ങളോ ശാപങ്ങളോ രോഗങ്ങളോ ഏറ്റ് കിടക്കുന്നുണ്ട്. പ്രാർത്ഥിച്ച് ഞങ്ങളവിടെ വരും. രണ്ട് ധ്യാനങ്ങൾ നടത്തുന്നുണ്ട്. ഇനി നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇടവക തോറുമുള്ള ധ്യാനങ്ങൾ ഞങ്ങൾ വൈദികർ, സിസ്റ്റേഴ്സ്, ശുശ്രൂഷകരൊക്കെ ആയിട്ട് വന്ന് വീട് സന്ദർശനം ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങൾ 5 ദിവസമോ 3 ദിവസമോ ഒക്കെ ധ്യാനം നടത്തുന്നുണ്ട്. ആ നാടിനെ വിശുദ്ധീകരിക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ്. നിങ്ങളിത് വൈദികരോടൊക്കെ ഷെയർ ചെയ്യുക, പങ്കുവയ്ക്കാം. അങ്ങനെയുള്ള ഒത്തിരിയേറെ ശുശ്രൂഷകൾ ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാത്തിലേക്കും ഞാൻ നിങ്ങളെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. അടുത്ത വ്യാഴാഴ്ച ഓർത്തിരിക്കണം, 9:30 തന്നെ ഈശോയുടെ സവിധത്തിലേക്ക്, സന്നിധിയിലേക്ക് വരണം. നിനക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് സാക്ഷ്യപ്പെടുത്താനായിട്ട് എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. പുലർകാലത്ത് 3 മണിക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ചേർന്ന് നിന്ന് ഒരനുഗ്രഹം പ്രാപിക്കും. കർത്താവ് നിങ്ങളോട് കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ സകല സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.